Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇതേ സമയം തങ്ങളുടെ ഫ്ളാറ്റിലിരുന്ന് അതേ ന്യൂസ് കാണുകയായിരുന്നു ആൽഫി, അന്നയും ജോയലും. ഫോണിലേക്ക് രുദ്രന്റെ കോൾ വരുന്നാണ്ട് ടി വിയുടെ ശബ്ദം കുറച്ച് ആൽഫി ഫോൺ അറ്റൻഡ് ചെയ്ത് കാതിലേക്ക് വെച്ചു. ഹലോ ആൽഫി. വെപ്രാളത്തോടെയുള്ള രുദ്രന്റെ ശബ്ദം മറുപുറത്തുനിന്ന് ആൽഫി കേട്ടു. എന്താ രുദ്ര, എന്തെങ്കിലും? പാറുവിനെ ശ്രദ്ധിക്കണം. ആൽഫിയെ ചോദിച്ച് മുഴുമിക്കാൻ സമ്മതിക്കാതെ രുദ്രൻ പറഞ്ഞു. എന്താടാ കാര്യം എന്താണെന്ന് പറയും. വാർത്ത നീ കണ്ടു കാണുമല്ലോ. പ്രതീക്ഷിച്ച പോലെ തന്നെ ഇത്ര നാൾ മറിഞ്ഞിരുന്ന് കളിച്ചവർ തന്നെയാ ഇതിൻ്റെ എല്ലാം പുറകിൽ, റോഷൻ ആൻഡ് വേദിക. ഇതുവരെ അവരുടെ അനുയായികളെ പിടികൂടാനേ ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളൂ. ഇരുവരും ഇപ്പോഴും പുറത്തു തന്നെയാ. I am sure. എന്നോടുള്ള പകയിൽ അവരിനി തേടുക പാറുവിനെയാണ്. ബീച്ചിൽ വെച്ച് അന്നൊരിക്കൽ ഇരുവരും എന്നെയും പാറുവിനെയും കണ്ടിട്ടുമുണ്ട്. എനിക്കെന്തായാലും വൺ വീക്ക് കഴിയാതെ അങ്ങോട്ട് വരാൻ സാധിക്കില്ല. നീ ഇന്ന് തന്നെ മാണിക്കശ്ശേരിയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറണം. നമ്മുടെ ആളുകളോട് അലേർട്ടായിട്ട് ഇരിക്കാൻ പറയണം. ദേവനോടും അച്ഛനോട് ഞാൻ പറഞ്ഞോളാം. പിന്നെ ഞാൻ പറയുന്നവരെ മഹേന്ദ്രനൊന്നും ചെയ്യണ്ട. രുദ്രൻ പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്ന ആൽഫിയുടെ ഉള്ളിലും ഒരു ഭയം നിറഞ്ഞു. അത് പക്ഷേ ഇച്ചുവിനെ ഓർത്തല്ല, രുദ്രനെ ഓർത്താണ്. രുദ്രൻ തിരിച്ചു വരുന്നവരെ ഒരു പോറൽ പോലും ഏൽക്കാതെ ഇച്ചുവിനെ സംരക്ഷിക്കുന്നൊരു ഉറപ്പ് ആൽഫിക്കുണ്ടായിരുന്നു. പക്ഷേ രുദ്രൻ ശത്രുക്കളെ ഒരു നോട്ടം കൊണ്ടുപോലും സംഹരിക്കാൻ കഴിവുള്ളവനാണ്. എവിടെയും പതറാതെ അടിതെറ്റാതെ നിന്നിട്ടുള്ളവനാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് സർവീസിൽ പേരെടുത്തവൻ. എങ്കിലും ഈ തവണ എന്തോ ഒരു ഭയം ആൽഫിയെ പൊതിഞ്ഞു. കഴുത്തിലെ സ്വർണ്ണമാലയിലെ കുരിശ് ലോക്കറ്റ് കൈക്കുള്ളിലാക്കി അവൻ കണ്ണുകളടച്ചു. രുദ്രൻ പറഞ്ഞ പ്രകാരം ആൽഫി മാണിക്കശ്ശേരിയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറി. തറവാട് നിൽക്കുന്ന അതേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഗസ്റ്റ് ഹൗസ്. കോളേജിൽ പോകുമ്പോഴും മറ്റും ആൽഫി അവൾക്കൊരു സംരക്ഷണ വലയമായി മാറിക്കൊണ്ടിരുന്നു. ഒരിക്കൽ പോലും അവൻ രുദ്രനെക്കുറിച്ചോ അവന്റെ നിരപരാധിത്വത്തെക്കുറിച്ചോ ഇച്ചുവിനോട് സംസാരിച്ചില്ല. അവളെ കുറ്റപ്പെടുത്തിയതുമില്ല. എങ്കിലും താനിവിടെ വന്ന മുതൽ ഇച്ചുവിന്റെ മുഖത്തെപ്പോഴും ഒരു വിഷാദഭാവമാണെന്ന് ആൽഫിക്ക് തോന്നി. രുദ്രന്റെ അസാന്നിധ്യമോ അവനോട് കാണിച്ച അവഗണന മൂലമുള്ള കുറ്റബോധമോ ആയിരിക്കും അതിന്റെ പുറകിലെ കാരണമെന്നും ആൽഫി ഊഹിച്ചു. രാത്രിയിൽ ശൂന്യമായി തന്നെ മറുവശത്തേക്ക് ഉറ്റുനോക്കിക്കിടക്കുകയാണ് ഇച്ചു. കണ്ണുകൾ അപ്പോഴും സജലമായി തന്നെ നിലകൊണ്ട്. രണ്ട് ദിവസമായി അവൾക്ക് അന്യമായ രുദ്രന്റെ ശബ്ദം തന്നെയാണ് ഹേതു. സായികെട്ടി ലക്ഷ്മിയോടും ദേവനോടും അന്വേഷിച്ചപ്പോൾ ജോലി തിരക്കുള്ളപ്പോൾ ഇടയ്ക്ക് അവൻ ഇങ്ങനെയാണെന്ന മറുപടിയാണ് ലഭിച്ചത്. ഒരിക്കലും തൃപ്തികരമല്ലാത്ത ആ ഉത്തരം അവളുടെ മനസ്സിനെ വീണ്ടും ഒരു ചുഴിയിലേക്ക് തള്ളിയിട്ടു. ഉറക്കമില്ലാതെ ആ രാത്രി തള്ളി നീക്കുമ്പോൾ മനസ്സ് മുഴുവൻ കണ്ണു നിറച്ച് നിന്നിരുന്നത് സോഫയിൽ കിടന്ന് ഞെളിപിരികൊണ്ടിരുന്ന രുദ്രനായിരുന്നു. പിറ്റേന്ന് രാവിലെ ഓഫീസിലേക്ക് പോകാനായി ഇറങ്ങിയാണ് രവിയും സുരേന്ദ്രനും വിജയനും. ജാനകിയും നന്ദനും അന്ന് നേരത്തെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. ലക്ഷ്മി ഗ്രൂപ്പ്സ് എം കെ ഗ്രൂപ്പ്സുമായി മെർജ് ചെയ്ത കാരണം കൊണ്ട് തന്നെ രണ്ട് ശൃംഖലകളും വളരെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ജാനകിയുടെ കയ്യിൽ നിന്ന് ഏതോ അത്യാവശ്യ ഫയൽ വാങ്ങി പടികളിറങ്ങിയ രവിയുടെ ഫോൺ ശബ്ദിച്ച അന്നേരമാണ്. പരിചയമില്ലാത്ത നമ്പർ കണ്ട് രവി ഒരു സംശയത്തോടെ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിൽ വെച്ചു.
കേട്ട വാർത്തയുടെ ആഘാതത്തിൽ മുന്നിലേക്ക് വേച്ച് വീഴാൻ പോയ അദ്ദേഹത്തെ പോവാനിറങ്ങിയ സുരേന്ദ്രനും വിജയനും വന്ന് താങ്ങി നിർത്തി. ഇതേ സമയം ടി വിയിൽ വാർത്ത കണ്ടുകൊണ്ടിരുന്ന മുത്തശ്ശന്റെ തോളിൽ ചാരിയിരിക്കുകയാണ് ഇച്ചു. തൊട്ടടുത്ത ആമിയും അവളുടെ മടിയിലേക്ക് ചാരി നിലത്ത് നന്ദു ഇരിക്കുന്നുണ്ട്. അന്വേഷണ സംഘത്തിന് അപകടം. കൊച്ചിയിൽ പെൺവാണിഭ കേസിന്റെ അന്വേഷണം കഴിഞ്ഞ് മടങ്ങിയായിരുന്ന സംഘത്തിന് ഇന്ന് രാവിലെയാണ് അപകടമുണ്ടാവുന്നത്. സഞ്ചരിച്ചുകൊണ്ടിരുന്ന വാഹനത്തിൽ ടാങ്കർ ലോറി വന്നിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തൃശൂർ ഡി സി പി രുദ്രദേവിനെയും ഇൻസ്പെക്ടർ ശ്രീരാമിനെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തകർന്നടിഞ്ഞ വാഹനത്തിന്റെ ചിത്രത്തോടൊപ്പം ടി വിയിൽ നിന്ന് കേട്ട വാർത്ത നൽകിയ ആഘാതത്തിൽ ഒരണു ചലിക്കാനാവാതെ ഇച്ചു ഇരുന്നു. കൈകൾ സോഫയിൽ മുറുകി, കാൽവിരലുകൾ ചുരുട്ടിപ്പിടിച്ച് കണ്ണുകൾ മുന്നോട്ടുന്തിയവൾ ടി വിയിലേക്ക് തന്നെ ഉറ്റുനോക്കി. ലക്ഷ്മി അപ്പോഴേക്കും ബോധം മറഞ്ഞ് വിജയന്റെ കൈകളിലേക്ക് വീണിരുന്നു. നന്ദുവിന്റെ പൊട്ടിക്കരച്ചിലാണ് ഒരു നിമിഷം ഞെട്ടി നിന്ന എല്ലാവരെയും സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്. ഈശ്വരാ, എന്റെ കുഞ്ഞ്. മുത്തശ്ശൻ അതും പറഞ്ഞ് സോഫയിൽ നിന്ന് എഴുന്നേറ്റു. എല്ലാവരും വല്ലാത്തൊരു ഞെട്ടില്ലായിരുന്നു. ദേവന്റെ കാറ് രവിയും വിജയനുമായി അപ്പോഴേക്കും മാണിക്കശ്ശേരിയുടെ മുറ്റം കടന്നുപോയി. ഒരു നിമിഷം ചുറ്റുമുള്ളവരെ നോക്കി ഈച്ചു ആർത്ത് കരഞ്ഞു. ആദ്യം ഓടി വന്നവളെ അവനോട് ചേർത്ത് പിടിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞുപോയിരുന്നു. വാഹനത്തിന്റെ അവസ്ഥ കണ്ടപ്പോഴേ അതിനുള്ളിലുണ്ടായിരുന്ന രുദ്രന്റെ അവസ്ഥ അവർക്കെല്ലാം ഏകദേശം മനസ്സിലായിരുന്നു. ലക്ഷ്മിയെ താങ്ങി ഹാളിലേക്ക് വന്ന വിജയനും ഇച്ചുവിന്റെ കരച്ചിൽ കണ്ട് കണ്ണീര് പൊഴിച്ചു. ജാനകിയും നന്ദനും വിവരം കേട്ടറിഞ്ഞപ്പോഴേക്കും വന്നിരുന്നു. ശാലിനിയും സുനിതയും നിലത്തിരുന്ന് കരയുന്ന നന്ദുവിനരികിലേക്ക് ചെന്ന് അവൾ എഴുന്നേൽപ്പിച്ചു. നിർത്താതെ കരഞ്ഞ് കരഞ്ഞ് തളർന്ന ഇച്ചുവിനെ റൂമിലേക്ക് കിടത്തി ആദ്യം നന്ദുവിനരികിലേക്ക് പോയി. തോരാത്ത കണ്ണുമായി ശാലിനിയുടെ മടിയിൽ കിടക്കുകയാണ് നന്ദു. അവളുടെ തലയിലും തലോടി അവൻ അജുവിനരികിലേക്ക് നടന്നു. എറണാകുളത്തേക്കുള്ള യാത്രയിലാണ് ആദിയും നന്ദനും. പുറകിലെ സീറ്റിൽ ജാനകിയുടെ മടിയിൽ തലവെച്ച് ഇച്ചുവുമുണ്ട്. സുരേന്ദ്രൻ വീട്ടിൽ തന്നെ നിന്നു. മാണിക്കശ്ശേരിയിൽ ഇപ്പോൾ ആമിയും ശാലിനിയും സുനിതയും സുരേന്ദ്രനും മുത്തശ്ശനും മുത്തശ്ശിയുമാണുള്ളത്. ലക്ഷ്മിയും നന്ദുവും അജുമായി നേരത്തെ തന്നെ പുറപ്പെട്ടിരുന്നു. സി ഡോക്ടർ, രുദ്രദേവിനെ എത്രയും പെട്ടെന്ന് തന്നെ വെന്റിലേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതാണ് ബെറ്റർ. ആളുടെ ബോഡി ഇപ്പോഴും മെഡിസിനോട് പ്രതികരിച്ച് തുടങ്ങിയിട്ടില്ല. ഇനി ഇങ്ങനെ തുടർന്നൊരു പക്ഷേ ആളെ നമുക്ക്. ജാനകിയോട് ചേർന്ന് I C യുവിനടുത്തേക്ക് ഇടറുന്ന കാലടികളോടെ നടക്കുകയായിരുന്ന ഇച്ചു നന്ദനോട് ഡോക്ടർ പറയുന്ന കേട്ടപ്പോഴേക്കും ബോധം മറിഞ്ഞ് വീണിരുന്നു. കേട്ടത് താങ്ങാനാവാതെ ചുമരിലേക്ക് ചാരി നിന്നു രവി. കസേരയിലിരുന്ന് പൊട്ടിക്കരയുന്ന തൻ്റെ ഭാര്യയുടെയോ മകളുടെയോ ചിത്രം മനസ്സിൽ പതിയാത്ത വിധം അയാളുടെ മനസ്സ് മരവിച്ചിരുന്നു. ദേവൻ വേഗത്തിൽ കോറിഡോറിലൂടെ നടന്ന് അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരുന്ന റൂമിലേക്ക് കയറി. ഒരു മൂലയിലിരുന്ന് പൊട്ടിക്കരയുമ്പോൾ ഉള്ളിൽ ചിരിയോടെയുള്ള രുദ്രന്റെ രൂപം തെളിഞ്ഞു. ആ ചിരിയിനി വെറുമൊരു ഓർമ്മയായേക്കാമെന്ന ചിന്തയിൽ ആ ശരീരം വിറച്ചു. ഡ്രിപ്പിട്ട് കിടക്കുന്ന ഇച്ചുവിനരികിൽ കണ്ണീരോടെ ഇരുന്നു ജാനകി. രുദ്രനെ അപ്പോഴേക്കും വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. രണ്ടു മൂന്ന് ദിവസം പ്രതീക്ഷകളില്ലാതെ എല്ലാവരും നിർജീവമായി കടന്നുപോയി. ഒരു ഒരുപക്ഷെ പലരും രുദ്രനിനി തിരിച്ചു വരില്ലേക്കാമെന്നത് മനസ്സാൽ സ്വീകരിക്കാൻ തുടങ്ങി. എന്നാൽ അവൻ്റെ ഉറ്റവർക്കാർക്കും അതിന് കഴിയില്ലായിരുന്നു.
ഒരിറ്റ് ജലപാനമില്ലാതെ ഐ സിയുവിന് മുമ്പിൽ കഴിച്ചുകൂട്ടി ഇച്ചു. വെന്റിലേറ്ററിന്റെ സഹായം മൂലമാണ് രുദ്രൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നതെന്ന സത്യം അവൾക്ക് ഉൾക്കൊള്ളാനായില്ല. അവളുടെ അവഗണനയേറ്റ് കണ്ണു നിറച്ചു നിന്നവന്റെ മുഖം മനസ്സിൽ വരുമ്പോഴെല്ലാം ഒരു പൊട്ടിക്കരച്ചിലോടെ മനസ്സിനെ അല്പമെങ്കിലും സ്വസ്ഥമാക്കാൻ ശ്രമിച്ചവൾ. എല്ലാവരും താങ്ങായി നിന്നപ്പോഴും ഉള്ളിൽ കിടക്കുന്നവൻ്റെ അവസ്ഥ അവളിൽ ചില മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങിയിരുന്നു. ഉറക്കമില്ലായ്മയും ഭക്ഷണമില്ലായ്മയും ശരീരത്തെ പോലെ അവളുടെ മനസ്സിനെയും ബാധിച്ചു തുടങ്ങി. രുദ്രനില്ലാതെ ഒരു നിമിഷം പോലും അവൾക്ക് ഈ ഭൂമിയിൽ കഴിയാനാവില്ലെന്ന സത്യം അന്ന് മാണിക്യശ്ശേരിക്കാർ മനസ്സിലാക്കി. അവളിലെ മാറ്റങ്ങളെ ഭയന്ന് ഒരു കൗൺസിലിങ്ങിനായി കൊണ്ടുപോകാൻ നിൽക്കുമ്പോഴാണ് ഐ സിയുവിൻ്റെ വാതിൽ തുറന്നൊരു ഡോക്ടർ അവർക്ക് മുന്നിലേക്ക് വന്ന് രുദ്രന്റെ ശരീരം മരുന്നിനോട് പ്രതികരിച്ചു തുടങ്ങിയെന്നും അവനിപ്പോൾ വെന്റിലേറ്ററിന്റെ സഹായം കൂടാതെ ശ്വസിക്കാൻ കഴിയുമെന്നുള്ള വാർത്ത ഡോക്ടറിൽ നിന്നറിഞ്ഞപ്പോൾ ദിവസങ്ങളായി അനുഭവിച്ചിരുന്ന മാനസിക സംഘർഷങ്ങളിൽ നിന്നും പുറത്തു വന്നിരുന്നവർ ഈച്ചുവിൽ വീണ്ടും ഒരു അബോധാവസ്ഥ. അത് പക്ഷേ ഒരുപാട് കേൾക്കാൻ ആഗ്രഹിച്ചൊരു വാർത്ത പെട്ടെന്ന് കേട്ടതിൻ്റെ ആവാം. വിവരം മാണിക്കശ്ശേരിയിൽ അറിയിച്ചപ്പോഴേ അതുവരെ നേർച്ചയാക്കിയ ക്ഷേത്രങ്ങളിലേക്കും മറ്റും ഇറങ്ങിയിരുന്നു മുത്തശ്ശനും മുത്തശ്ശിയും. എല്ലാവരും ഒട്ടൊരു ആശ്വാസത്തോടെ നിൽക്കുമ്പോഴാണ് കോറിഡോറിലൂടെ ഒരു രൂപം തങ്ങൾക്കരികിലേക്ക് വരുന്നത് അവർ കണ്ടത്. ആൽഫി. ദേവനൊരു പകപ്പോടെ ആ പേര് മന്ത്രിച്ചു. കണ്ണുകൾ ചുവന്ന് പാറിപ്പറന്ന മുടിയോടെ മുഖത്ത് നിർവികാരത മാത്രം നിറച്ച് തങ്ങൾക്കരികിലേക്ക് വരുന്ന ആൽഫിക്ക് പഴയ ആൽഫിയുടെ ഒരു ഛായ പോലുമില്ലെന്ന് തോന്നി കണ്ടു നിന്നവർക്ക്. എവിടെയായിരുന്നടാ ഇത്രയും ദിവസം? ജോക്കും അന്നക്കും പോലും അറിയില്ല നീ എവിടെയാണെന്ന്. ഇനിയെങ്കിലും പറയ്, നീ എവിടെ പോയതാ? ദേവൻ അവനടുത്ത് വന്ന് ചോദിച്ചപ്പോഴും ആൽഫിയുടെ മിഴികൾ ഐ സിയുവിന് നേരെയായിരുന്നു. അത് കണ്ടെന്നോളം ദേവൻ തുടർന്നു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി, ഇനി കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞു. പറയുമ്പോൾ ദേവന്റെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞിരുന്നു. ബാക്കിയുള്ളവരുടെയും. ആൽഫിയും നിറഞ്ഞ കണ്ണുകളോടെ ദേവനെ നോക്കി. പിന്നെ ഒന്ന് ഇറുകെ പുണർന്നു. ഇതുവരെ അനുഭവിച്ച സംഘർഷങ്ങൾ അവന്റെ തോളിലൊരു കണ്ണീർ മഴയുടെ അകമ്പടിയോടെ പെയ്തൊഴിക്കുമ്പോൾ അവന്റെ മനസ്സും ശാന്തമാവുന്നുണ്ടായിരുന്നു. ജീവനോടെ ഉണ്ടോ അവർ? ആൽഫിയുടെ കാതിലായി പതിഞ്ഞ ശബ്ദത്തിൽ ദേവൻ ചോദിച്ചപ്പോൾ അതുവരെ വിതുമ്പിക്കൊണ്ടിരുന്ന ആ ചുണ്ടുകളിൽ ക്രൂരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അതിലുണ്ടായിരുന്നു ദേവനുള്ള ഉത്തരം. ഐ സിയുവിനുള്ളിലേക്ക് ഓരോ കാലടികൾ വയ്ക്കുമ്പോഴും അവ ഇടറാതിരിക്കാൻ ശ്രമിച്ചു ഇച്ചു. ആഴ്ചകൾക്ക് ശേഷം തൻ്റെ പ്രിയനെ നേരിട്ട് കാണാൻ പോകുന്നതിൻ്റെയും ഈ ഒരു അവസ്ഥയിൽ അവനെ കാണേണ്ടി വരുന്നതിൻ്റെയും വെപ്രാളമുണ്ടായിരുന്നു അവളുടെ ഉള്ളിൽ. യന്ത്രങ്ങൾക്ക് നടുവിൽ മുറിവുകളുള്ള ശരീരവും തലയിൽ വലിയ കെട്ടുമായി കിടക്കുന്നവനെ കണ്ട് അവളുടെ ഉള്ളിലൊരു കരച്ചിൽ തികട്ടി വന്നു. നിറഞ്ഞ കണ്ണുകൾ ഇറുകെ അടച്ചവൾ അവനരികിലേക്ക് നടന്നു. കണ്ണുകളടച്ച് കിടക്കുന്നവൻ്റെ മുഖമാകെ ഇരുൾ വീണിരുന്നു. തീർത്തും ലോലമായി ആ കൈകളിൽ തലോടുമ്പോൾ ഒരിറ്റ് കണ്ണുനീർ അതിരുകൾ ലംഘിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ഇറ്റി വീണു. സഹിക്കാനാവുന്നില്ലായിരുന്നു അവൾക്ക്. എപ്പോഴും പുഞ്ചിരിക്കുന്ന, തന്നോട് കുസൃതി കാണിക്കുന്ന രുദ്രൻ്റെ അവസ്ഥ അവളെ വീണ്ടും വീണ്ടും നോവിച്ചുകൊണ്ടിരുന്നു.
അവളുടെ സാമീപ്യമോ മറ്റോ അറിയാതെ ഗാഢമായ മയക്കത്തിലായിരുന്നു രുദ്രൻ. ദിവസങ്ങൾ കടന്നുപോയി. രുദ്രൻ ഇന്ന് റൂമിലേക്ക് മാറ്റും. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഓരോരുത്തരായി കയറി കണ്ടെങ്കിലും രുദ്രൻ ആരും വന്നതോ പോയതോ ഒന്നും അറിഞ്ഞില്ല. I C യുവിൽ നിന്ന് പുറത്തേക്കെത്തിയതും അവൻ കണ്ണുകൾ ഉയർത്തി ചുറ്റുമുള്ളവരെ നോക്കി. ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന ഓരോരുത്തർക്കും മറുപടിയായൊരു പുഞ്ചിരി തിരികെ നൽകുന്നതിനിടെ അവൻ്റെ കണ്ണുകൾ പ്രിയപ്പെട്ടവളെ തിരഞ്ഞു. അറ്റൻഡേഴ്സും ദേവനുമെല്ലാം കൂടി റൂമിലെ ബെഡിലേക്ക് കിടത്തുമ്പോഴും നിരാശയോടെ അവ ചുരുങ്ങിക്കൊണ്ടിരുന്നു. ഒരു വേള തന്നോടുള്ള അവളുടെ പിണക്കം ഇനിയും അവസാനിച്ചില്ലേ എന്ന് വരെ രുദ്രന് തോന്നി. വേദനയുണ്ടോടാ? രുദ്രന്റെ തലയിലെ വലിയ കെട്ടിൽ തലോടി ലക്ഷ്മി അത് ചോദിച്ചപ്പോൾ ഒരു പുഞ്ചിരിയോടെ കൺചിമ്മിയ കൈകളിൽ ചുണ്ടു ചേർത്തു രുദ്രൻ. ഓരോരുത്തരായി തനിക്കരികിൽ വന്ന് വിഷമങ്ങളും വേവലാതികളും ആശ്വാസങ്ങളും പങ്കുവെക്കുമ്പോൾ രുദ്രന്റെ കണ്ണുകൾ അവൾക്കായി പരതിക്കൊണ്ടിരുന്നു. ആദിയോടൊപ്പം അകത്ത് കയറി വന്നവളെ കണ്ടത് ആ നിമിഷം തന്നെ പ്രകാശിക്കുകയും ചെയ്തു. ആദി രുദ്രനോട് സംസാരിക്കുമ്പോൾ ഇച്ചൊരരികിലേക്ക് മാറി നിന്നതേയുള്ളൂ. ഇരുവരും പരസ്പര സാമീപ്യം ആഗ്രഹിച്ചിരുന്നെങ്കിലും എല്ലാവരും കൂടി നിൽക്കുന്ന കണ്ട് ഇച്ചു ദയനീയതയോടെ ആദിയെ നോക്കി. അത് മനസ്സിലാക്കി എല്ലാവരെയും നോക്കി പതിയെ പുറത്തേക്കിറങ്ങി ആദി. കാര്യം മനസ്സിലായതുകൊണ്ട് തന്നെ എതിർപ്പ് കൂടാതെ എല്ലാവരും പുറത്തേക്കിറങ്ങി. ചാരിക്കിടന്നിരുന്ന വാതിലിലേക്കൊന്ന് നോക്കി ഇച്ചു പതിയെ രുദ്രനരികിലേക്ക് ചുവടുകൾ വെച്ചു. രുദ്രൻ അവളെ തന്നെ ഉറ്റുനോക്കി കിടന്നു. അടുത്തേക്ക് വന്നവൾ കുറച്ചു നേരം യാതൊരു പ്രതികരണം കൂടാതെ അവനെ തന്നെ നോക്കിക്കിടന്നു. പേടിച്ചു പോയോ പാറു? രുദ്രൻ ചോദിക്കവേ ഒരു പൊട്ടിക്കരച്ചിലോടെ അവന്റെ നെഞ്ചിലേക്ക് വീണിരുന്നു ഇച്ചു. തന്റെ നെഞ്ചിൽ കിടന്ന് കണ്ണീർ പൊഴിക്കുന്നവളുടെ തലയിൽ ഇടം കൈയാൽ തലോടി രുദ്രൻ. അങ്ങനെ തനിച്ചാക്കി ഞാൻ പോവോ? എൻ്റെ പ്രാണനല്ലേ? രുദ്രൻ പറഞ്ഞപ്പോൾ മുഖമുയർത്തി അവന്റെ നെറ്റിലായി അരുമയോടെ മുത്തിയിച്ചു. ഒരുപാട് വേദനിച്ചു? നെറ്റിയിലെ മുറിവിൽ തലോടി ചോദിക്കുന്നവളോട് പുഞ്ചിരിയോടെ കണ്ണുകൾ ചിമ്മിയവൻ, ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു അല്ലേ? ഈച്ചുവിൻ്റെ ചോദ്യം രുദ്രന്റെ മുഖത്തെ തിളക്കം നഷ്ടപ്പെടുത്തി. പറയാനുണ്ട് ഒരുപാട്. കേൾക്കാനായി ഞാനും. ഇരുവരും പരസ്പരം നോക്കി. കണ്ണുകളിലും മനസ്സിലും പ്രണയം മാത്രം. ദിവസങ്ങളുടെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം രുദ്രൻ ഡിസ്ചാർജ് ചെയ്തു. മാണിക്കശ്ശേരിയിലെത്തിയപ്പോൾ താഴെയുള്ള മുറിയിൽ കിടക്കാൻ വിസമ്മതിച്ചു രുദ്രൻ. അവനെ താങ്ങിയെടുത്ത് ഗോവണി കയറുമ്പോൾ അജുവും ദേവനും അപ്പുറം ഇപ്പുറം നിന്ന് പല്ലടിക്കുന്നുണ്ടായിരുന്നു. ഇച്ചുവിന് മാത്രം ആ നല്ല മനസ്സിന്റെ ഉദ്ദേശം മനസ്സിലായി. തൽഫലമായി പരമാവധി അവന്റെ മുന്നിലേക്ക് പോവാതിരിക്കാൻ അവളും തീരുമാനിച്ചു. അതെ, നിങ്ങൾ താഴേക്ക് പോകുമ്പോഴേ പാറുവിനോട് എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊടുത്തു തരാൻ പറ. രുദ്രനെ കട്ടിലേക്കെടുത്തി പോകാനിറങ്ങിയ അജുവിനോടും ദേവനോടുമായി നിഷ്കളങ്കമായി അവൻ പറഞ്ഞപ്പോൾ ഇരുവരും പരസ്പരം നോക്കിയാൻ തലയാട്ടി. നിനക്ക് മുകളിലെ മുറി തന്നെ കിടക്കണമെന്ന് പറഞ്ഞപ്പോഴേ കാര്യം ഞങ്ങൾക്ക് കത്തിയതാ. വെള്ളല്ലേ വേണ്ടത്, ചേട്ടൻ കൊണ്ടുതരാ അനിയന്. പറഞ്ഞു തീരുമ്പോഴേക്കും താഴേക്ക് നടന്നിരുന്നു ദേവൻ. കൂടെ ഒരാക്കി ചിരിയോട് അജു. ഇടം കൈ തലയിൽ വെച്ചിരുന്നു രുദ്രൻ. ഒരു ജഗ് വെള്ളവും കൂടെ ഒരു ഗ്ലാസുമായിട്ടാണ് ദേവൻ തിരികെ വന്നത്. വന്നയുടനെ ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്ന് രുദ്രന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. ദാ വെള്ളം, ഇനി എൻ്റെ അനിയന് വെള്ളം കിട്ടില്ലെന്ന് പറയരുത്. തീർന്നാ പറയണേ, ചേട്ടൻ ഇനിയും കൊണ്ടുതരാം.
കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് മുറിവിട്ടുപോയ ദേവനെ നോക്കി പല്ലുകടിച്ച് കിടന്ന രുദ്രൻ. ഇച്ചു റൂമിലേക്ക് വരുമ്പോൾ ഫോണിൽ നോക്കി ഹെഡ്സെറ്റിൽ ചാരിയിരിക്കായിരുന്നു രുദ്രൻ. തലയിലെ തോർത്തൂരി കസേരയിലേക്ക് വിരിച്ചിട്ട് അവൾ രുദ്രനിൽ വന്നിരുന്നു. അവൾ വരുന്നതറിഞ്ഞിട്ടും നോക്കാതിരിക്കുന്ന രുദ്രനെ കണ്ട് ഇച്ചു ഒരു കുസൃതിയോടെ അവൻ്റെ കയ്യിൽ തോണ്ടി. എന്നിട്ടും യാതൊരു പ്രതികരണം കൂടാതിരിക്കുന്നവൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നവൾ, പിണക്കാണോ മോനെ? രുദ്രന്റെ താടിയിൽ പിടിച്ചുകൊണ്ട് ഇച്ചു ചോദിച്ചു. ആണെങ്കിൽ അതെല്ലാം അന്വേഷിക്കാൻ ഇവിടെ ആർക്കാ നേരം? ഫോണിൽ നിന്ന് കണ്ണുകൾ മാറ്റാതെ രുദ്രൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഇതുവരെ താൻ അടുത്തേക്ക് ചെല്ലാത്ത പരിഭവമാണതെന്ന് ഇച്ചുവിന് മനസ്സിലായി. എൻ്റെ രുദ്രേട്ട, താഴെ എൻ്റെ സ്റ്റുഡൻസ് വന്നിട്ടുണ്ടായിരുന്നു, അവരോട് സംസാരിച്ചിരുന്നു പോയി. പിന്നെ അമ്മയുടെ റൂമിൽ നിന്ന് കുളിച്ചിട്ടാ വന്നേ. കാര്യം പറഞ്ഞിട്ടും തെളിയാത്ത ആ മുഖത്ത് പലതവണ അതിരങ്ങൾ പതിപ്പിച്ചു വെച്ചു. രുദ്രന്റെ ഇടം കൈ പതിയെ അവളുടെ ഇടുപ്പിലേക്ക് അരിച്ചു കയറി. അപകടമണത്തേച്ചു പതിയെ എഴുന്നേൽക്കാൻ നിന്ന് അതിനനുവദിക്കാതെ അവളെ അവനിലേക്ക് കൂടുതൽ ചേർത്തു പിടിച്ചു രുദ്രൻ. ചുരിദാറിനിടയിലൂടെ കൈകൾ അവളുടെ വയറിനെ അരുമയായി തലോടി. വിരലുകളാൽ അവിടെ എന്തെല്ലാമോ കുറിച്ചുകൊണ്ടിരുന്നവൻ കണ്ണുകൾ ഇറുകെ അടച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു ഇച്ചു. അവളുടെ മുഖം പതിയെ ഉയർത്തി ആ നെറ്റിയിലായി രുദ്രൻ ചുണ്ട് ചേർത്തു. പിന്നീട് നാസികയിലും ഇരു കവിളുകളിലും അവ പതിഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ കട്ടിമീശ മുഖത്തുരഞ്ഞപ്പോൾ ഇച്ചു പുഞ്ചിരിയോടെ പുളഞ്ഞു. രുദ്രന്റെ കൈകൾ വയറിൽ നിന്നും പതിയെ മുകളിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയ നിമിഷം ചുണ്ടുകൾ അതിൻ്റെ ഇണയെ ബന്ധിച്ചിരുന്നു. ദീർഘചുംബനത്തിന് ശേഷം ചുണ്ടുകൾ മോചിപ്പിക്കുമ്പോൾ പൂത്തുലഞ്ഞ ആ പെണ്ണിനെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു രുദ്രൻ. ഇരുവരുടെയും മനസ്സും ശരീരവും മറ്റെന്തെല്ലാമോ കൊതിച്ചിരുന്നപ്പോൾ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.